സച്ചി ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ദാ വിളിക്കുന്നു.
ഹലോ ലച്ചു, പൊട്ടിയടിച്ച് നിൽക്കായിരിക്കില്ലേ അവരെയും കാത്ത്?
ഒന്ന് പോടാ, ഞാൻ പുട്ടിയൊന്നും അടിച്ചിട്ടില്ല.
എന്നാലും എന്റെ ലച്ചു, ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ ചെക്കനെ നോക്കായിരുന്നേ. അപ്പോഴേക്കും നിനക്ക് നാട്ടിൽ നിന്നും പ്രൊപ്പോസ് വന്നല്ലോ.
പോടാ അവിടുന്ന്, കളിയാക്കാതെ. ആ പിന്നെ ഇവിടെ ഒരാളൂടെ ഉണ്ട്.
ആരാ അടുത്തുള്ള? അമ്മമ്മയാണോ?
അമ്മമ്മയല്ല, നിന്റെ ആവണി. ഞാൻ ഫോൺ കൊടുക്കാം. നീ പോയതിൽ പിന്നെ അവളുമായി സംസാരിച്ചിട്ടില്ലല്ലോ. ആവണി, ഇന്നാ സച്ചിയെ വിളിക്കുന്നേ.
അവണി, സുഖാണോ?
ഉം, സുഖാണേ. സച്ചിയേട്ടനോ?
സുഖായിരിക്കുന്നു. പിന്നെ ഇവിടെ എത്തിയതിൽ പിന്നെ നിന്നെ വിളിച്ചിട്ടില്ലല്ലോ, സോറി. അല്ല, ലച്ചുവിനെ കാണാൻ വരുന്നവർ വന്നിട്ടില്ലേ?
ഏ, ഇതുവരെ വന്നിട്ടില്ല, ഇപ്പൊ എത്തുമെന്ന് തോന്നുന്നു. എന്നാ ശരി കേട്ടോ, ആന്റി വരുന്നു. ഞാൻ ലച്ചു ചേച്ചിന്റെ അടുത്ത് കൊടുക്കാം. സച്ചി, എന്നാ ശരി കേട്ടോ, അവരെത്തിയെന്ന് തോന്നുന്നു. ഞാൻ പിന്നീട് വിളിക്കാവേ.
ആ ശരി.
ലച്ചു, എന്റെ കഴിഞ്ഞ ചേച്ചി. അല്ല, ഏട്ടൻ വന്നില്ലേ? ദൈവം പാറൊക്കെ എത്തിയോ? ആ, അവരൊക്കെ താഴെയുണ്ട്. എന്നാ ഞാൻ താഴേക്ക് ചെല്ലട്ടെ, നീ വേഗം താഴേക്ക് വാട്ടോ. ആ ശരി ചേച്ചി. ആവണി, എനിക്ക് ടെൻഷൻ ആവുന്നു. എന്തിനെ? ഡീ, ഞാനെങ്ങനെ അവനെ ഫേസ് ചെയ്യാ? ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നേ, അപ്പൊ ഒരു ചടപ്പ്. ചേച്ചി പേടിക്കണ്ട, അതിന് ചെക്കൻ വന്നിട്ടില്ലല്ലോ. അവരെ പാരന്റ്സ് അല്ലേ വന്നിട്ടുള്ളൂ. ചെക്കൻ ഒരാഴ്ച കഴിഞ്ഞല്ലേ വരൂ. അല്ല ചേച്ചി, ചേച്ചി ചെക്കന്റെ ഫോട്ടോ കണ്ടോ? ആ അത് ശരിയാണല്ലോ. പിന്നെ ഞാനെന്തിനു പേടിക്കുന്നേ, ഞാനതങ്ങ് മറന്നു. ഇല്ല, ഫോട്ടോ ഇതുവരെ കണ്ടിട്ടില്ല. ആവണി വാ, എന്നാ നമുക്ക് താഴേക്ക് പോവാ. താഴേക്ക് ഞാൻ പോരണ, ഞാൻ ഇവിടെ നിന്നാ പോരെ? ഏ അത് പറ്റില്ല, എനിക്കൊരു കൂട്ടിനാ നിന്നെ വിളിച്ചത് തന്നെ. വാ. ശരി ചേച്ചി. ചേച്ചി പറഞ്ഞ പോലെ അവരെ കയ്യിൽ നിറയെ മിഠായി ഉണ്ടല്ലോ. അല്ലേ ചേച്ചി? ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി അവര് മിഠായി കൊണ്ടുവരുമെന്ന്? അത് പിന്നെ അമ്മ പറയുന്ന കേട്ടിരുന്നേ, അവര് നേരത്തെ ലച്ചാന്റിയെ കണ്ടതാ. അവർക്കെല്ലാം ലച്ചാന്റിയെ നല്ല ഇഷ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഊഹിച്ചു അവര് മിഠായിയും കൊണ്ടുവരാൻ മതിന്ന്. അതാ. ഹോ, ചേച്ചിയുടെ ബുദ്ധി വിമാനല്ല, റോക്കറ്റ് തന്നെ. അവര് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്ന് പതുക്കെ പറ. ഫസ്റ്റ് തന്നെ നിന്നെ മനസ്സിലാക്കണ്ടല്ലോ അവര്. ദേ ചേച്ചി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. രണ്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? മോളെന്താ അവിടെ നിൽക്കുന്നേ? വാ, ഇവിടെ വന്നിരിക്കി. എന്താ മോളെ പേര്? ലക്ഷ്മി. ലച്ചു എന്ന് വിളിക്കും. മോളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മോള് ഞങ്ങളെ കണ്ടിട്ടുണ്ടാവത്തില്ല.
മോളെ, ഏട്ടൻ പറഞ്ഞു പഠിപ്പൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ജോലി ചെയ്യാന്ന്. എവിടെ വർക്ക് ചെയ്യുന്ന മോള്?
ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. ചേട്ടാ, അവരൊന്ന് വിളിച്ചു നോക്കി.
ആ ഞാൻ വിളിച്ചു നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാലോ. ആ റിങ് ചെയ്യുന്നുണ്ട്. എന്നാ മോളെ സംസാരിച്ചു നോക്ക്.
ചേച്ചി, നമുക്ക് പോയേക്കാലോ ചേച്ചിയുടെ അടുത്ത്. നീ ഇപ്പൊ ഇവിടെ അടങ്ങി നിന്നാ മതി. അല്ല, ലച്ചു കൂടാതെ അമ്മക്ക് എത്ര മക്കളാ ഉള്ളേ? ആ ലച്ചു കൂടാതെ എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്. മൂത്തയാൾ കൃഷ്ണൻ, അവനെ പിന്നെ നിങ്ങൾക്കറിയാലോ. അവന്റെ ഭാര്യയും മക്കളുമാണിത്. ഒരാളും കൂടെ ഉണ്ട്. ആഹാ, മക്കളെ പേരെന്താ? പാറു. ദേവിക, ദേവൂന്ന് വിളിക്കും. നല്ല പേരാണല്ലോ രണ്ടാളതും. ചേച്ചിയുടെ പേരെന്താ? സീത. ദേവുന്റെ കൂടെ ഉള്ളതാ ഒരാളൂടെ ഉണ്ട്, നന്ദു. ഇതാണെന്റെ മൂത്ത മോന്റെ ഫാമിലി. പിന്നെ അവന്റെ നേരെ താഴെ ഒരു പെങ്ങളുണ്ട്. അവളും ഫാമിലി അമേരിക്കയിലാ. അവക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ അവള് നേരെ ഇളയതാ അരുൺ. അവനിവിടെ ഇല്ല. അവന് ദുബായിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാ. മാരേജ് കഴിഞ്ഞിട്ടുണ്ടോ? ഏ കഴിഞ്ഞിട്ടില്ല, നോക്കണം. ചിലപ്പോ ലച്ചുവിന്റെ കൂടെ തന്നെ ആക്കാന്നാ കരുതിയിരിക്കുന്നേ. ഇതാ ഫോൺ.
ആ മോള് സംസാരിച്ചില്ലേ? റേഞ്ച് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു, അതാ വീഡിയോ കോൾ ചെയ്യാഞ്ഞ്. മോളിതുവരെ കണ്ടിട്ടില്ലല്ലോ അവനെ.
അവൻ തന്നെ പറഞ്ഞതാ ഫോട്ടോസ് ഒന്നും കാണിച്ചു കൊടുക്കണ്ട, നേരിട്ട് തന്നെ കാണാലോ എന്ന്. അത് തന്നെ നല്ലേന്ന് എനിക്കും തോന്നുന്നു. നിങ്ങൾ രണ്ടാളും കണ്ട് സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ നമുക്കിത് നടത്താം ലേട്ടാ?
ഉം ശരിയാ, അവരല്ലേ തീരുമാനിക്കണ്ടേ. അവന് നെക്സ്റ്റ് വീക്ക് വരും. അപ്പൊ നിങ്ങൾ സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ നമുക്കിത് നടത്താം അല്ലേ കൃഷ്ണ? ആ അത് തന്നെ, അവര് രണ്ടുപേരും ആദ്യം സംസാരിക്കട്ടെ. ആ അത് തന്നെ നല്ലേ.
അല്ല, വീട്ടിൽ ആരൊക്കെയല്ലേ? എനിക്ക് മൂന്ന് മക്കളാ, ഒരാണും രണ്ട് പെണ്ണും. മൂത്ത മോള് യു കെയിലെ നൈസാ, മറ്റവള് ഡിഗ്രിക്ക് പഠിക്കുവാ. ഓ, ഈ അച്ഛമ്മയുടെ ഒരു മുടി.
എന്നാ കൃഷ്ണ, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. അമ്മേ പിന്നീട് കാണാട്ടോ.
മോളെ നെക്സ്റ്റ് വീക്ക് അവൻ വരും. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് ഒരു തീരുമാനം പറയട്ടോ. ആ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ.